ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു Wedding Invitation Video Editing ആണ്. പ്രീ വെഡിങ് ആയിട്ടോ സേവ് ഡേ വീഡിയോ ആയിട്ടോ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപയോഗിക്കാവുന്നതാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
ജീവാംശമായി താനേ ആത്മാവിനുള്ളിൽ ഈറൻ പൂവാടി തേടി പറന്നു നടന്ന.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമുക്ക് വെഡ്ഡിങ്ങിൻ്റെ ഒരു വീഡിയോ എങ്ങനെ ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത ശേഷം നിങ്ങൾ ലോഗിൻ ചെയ്യുക ആപ്ലിക്കേഷൻ. അതിനുശേഷം പ്രീസെറ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നത് ആപ്ലിക്കേഷനിലായിരിക്കും ഇത് ഓപ്പണായിട്ട് ലഭിക്കുന്നത്. പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായിരിക്കും കാണാൻ സാധിക്കുന്നത് രണ്ടാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ്. പ്രീസെറ്റ് വർക്ക് ചെയ്യാത്തവർ XML file ഉപയോഗിക്കുക. XML file Telegram ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ചാനലിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ ലിങ്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാനും സാധിക്കത്തുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് എടുക്കാൻ നേരത്ത് ഇങ്ങനെയായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇത് 3Dയിലാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ പാർട്ടിനകത്ത് വരുന്നത് നമ്മൾ 3Dയിലോട്ട് കൺവേർട്ട് ചെയ്യാണ്ട് ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്താൽ മതി. നമുക്കത് 3Dയിലോട്ടായിരിക്കും ഫുള്ളായിട്ട് കാണുന്നത്. ഇവിടെ ഞാൻ ഈ ഫോട്ടോസ് ചേഞ്ച് ചെയ്യുന്ന മാത്രമേ പറഞ്ഞു തരുന്നുള്ളൂ. ഇവിടെ നമുക്ക് ആദ്യം ഗേളും ബോയും അതുപോലെ തന്നെ രണ്ട് പേരും നിൽക്കുന്ന ഒരുമിച്ചുള്ള ഫോട്ടോയും മാത്രം മതി. 3 ഫോട്ടോസ് മാത്രം മതി. ബാക്കി ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ടെക്സ്റ്റുകളൊക്കെ, അതായത് ഈ ഫോണ്ടും ഡൗൺലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഡൗൺലോഡ് ചെയ്യാം. ആദ്യം നമുക്ക് ഫോട്ടോ നമുക്കൊന്ന് എഡിറ്റ് ചെയ്യണം. അതിന് നമ്മൾ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നത്. ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ് റിമൂവ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞു തരുന്നത്. ക്രിയേറ്റ് ക്ലിക്ക് ചെയ്യുക. സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ ക്ലിക്ക് ചെയ്യുന്നിടത്ത് നമ്മുടെ ഗാലറി ചെല്ലുന്നതാണ്. ഗാലറി ചെന്ന ശേഷം നമ്മൾ സിംഗിളായിട്ട് നിൽക്കുന്ന ഗേളിനെ ബോയുടെ രണ്ട് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. ആദ്യം ഒരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. സെലക്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം താഴെ ക്ലിക്ക് ചെയ്യുന്ന മാജിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആയിട്ട് PNG ഫോട്ടോയായിട്ട് ലഭിക്കുന്നതാണ്. ഇതുപോലെയുള്ള ഫോട്ടോസ് വേണം നമ്മൾ ഈ പ്രൊജക്റ്റിന് ഉപയോഗിക്കേണ്ടത്. ആദ്യം നമ്മൾ ഗേളിൻ്റെ എടുത്തെങ്കിൽ അതുപോലെ തന്നെ ബോയിയുടെ ഫോട്ടോയും കറക്റ്റായിട്ട് നമ്മളിങ്ങനെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെലക്ട് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴെ മാജിക് ഓപ്ഷനെ ക്ലിക്ക് ചെയ്യാൻ നേരത്തെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആയിട്ട് മാറുന്നതാണ്. അതിനുശേഷം രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോയും കൂടി നമുക്ക് ആവശ്യമാണ്. ഈ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ ലഭ്യമാകുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. നിങ്ങൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് ഡൗൺലോഡ് ചെയ്യാൻ ലഭിക്കുന്നില്ല എങ്കിൽ VPN ആദ്യം കണക്ട് ചെയ്യുക. VPN connect ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യാൻ നേരത്തെ ചില സൈറ്റിൽ നിന്നൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. VPN connect ചെയ്ത ശേഷം മെറ്റീരിയൽസ് ഡൗൺലോഡ് ചെയ്യുക. അതിനകത്ത് നമ്മളൊരു ഓവർലേ വീഡിയോ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ നിങ്ങൾ VPN connect ചെയ്യുക, അതിനുശേഷം ഡൗൺലോഡ് ചെയ്യുക. 3 ഫോട്ടോസുകൾ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ശേഷം നമ്മൾ ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് വീണ്ടും ഓപ്പൺ ചെയ്യുക. നമ്മൾ എഡിറ്റ് ചെയ്തിരിക്കുന്ന ടേബിൾ ഉണ്ടല്ലോ, രണ്ടാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ്, ആ ടേബിൾ ഓപ്പൺ ചെയ്യുന്നത് ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് ആദ്യം ഫോട്ടോ ചേഞ്ച് ചെയ്യേണ്ട പാർട്ട് ആദ്യം പറഞ്ഞുതരാം. ഇവിടെ നമ്മൾ ആദ്യം ഫോട്ടോസ് ആഡ് ചെയ്യുന്നത് ടൈം 11 സെക്കൻഡ് 18 മില്ലി സെക്കൻഡ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഫഹദ് ഫാസിലിൻ്റെ ഫോട്ടോ നമുക്ക് ആ ലെയർ കണ്ടുപിടിക്കുക. ആ ലെയറിനകത്ത് വാല്യൂ നോക്കുക, ഇസഡിൻ്റെ വാല്യൂ നോക്കുക. 44.50 ആണ് അതിൻ്റെ വാല്യൂ, ഇസഡിൻ്റെ വാല്യൂ. അത് നോക്കുക, ഇസഡിൻ്റെ വാല്യൂ മാത്രം മൂവാം ട്രാൻസ്ഫോമിലാണ് കാണുന്നത്. അതിനുശേഷം ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളയുക. സ്റ്റാർട്ടിങ് വെക്കുക, 11 second 18 milli second photo add ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ലെങ്ത് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. അതിനുശേഷം മൂവാം ട്രാൻസ്ഫോം സെലക്ട് ചെയ്യുക. ഇതിനകത്ത് ഇസഡിൻ്റെ വാല്യൂ മുമ്പത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, ആ വാല്യൂ തന്നെ കൊടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് കയറിയാലും കുഴപ്പമില്ല. അതിനുശേഷം എക്സും വൈ ഉപയോഗിച്ച് ഫോട്ടോ എങ്ങോട്ട് വേണമെങ്കിലും മൂവ് ചെയ്യിക്കാം. ഇസഡിൻ്റെ വാല്യൂ ചേഞ്ച് ചെയ്ത് കൊടുക്കരുത്. ഇത്രയും കൊടുത്ത ശേഷം ഫോട്ടോ ഏറ്റവും ടോപ്പിലായിരിക്കും വന്ന് കിടക്കുന്നത്. ആ ഫോട്ടോ നമ്മൾ ഡ്രാഗ് ചെയ്തിട്ട് ബാക്ക്ഗ്രൗണ്ടിൻ്റെ മുകളിലായിട്ട് കൊടുക്കുക. അതായത് ഇങ്ങനെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ഡ്രാഗ് ചെയ്ത് ഏറ്റവും താഴെ വന്ന ശേഷം ഈ താഴെയായിട്ട് ബാക്ക്ഗ്രൗണ്ട് കൊടുത്താൽ അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. ഇത്രയും കൊടുത്താൽ മതി. ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത ഫോട്ടോയും ചേഞ്ച് കൊടുക്കാം. ഗേളിൻ്റെ ഫോട്ടോ 16 സെക്കൻഡ് 45 മില്ലി സെക്കൻഡ് എത്തിയിട്ട് നസ്രിയയുടെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, മൂവാം ട്രാൻസ്ഫോം എടുക്കുക, വാല്യൂ നോക്കുക, ഇസഡിൻ്റെ വാല്യൂ. ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളയുക, പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നമ്മൾ ആ ഫോട്ടോ ഒരു ഫോട്ടോ നമ്മൾ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ലെങ്തും നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെ മൂവാം ട്രാൻസ്ഫോം എടുക്കുക, ഇസഡിൻ്റെ വാല്യൂ മുമ്പത്തെ തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക. എക്സും വൈയും ഉപയോഗിച്ച് നമുക്ക് ലെഫ്റ്റോ റൈറ്റോ ആവശ്യാനുസരണം എങ്ങോട്ട് വേണേലും മൂവ് ചെയ്യിക്കാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം രണ്ട് പേര് നിൽക്കുന്ന ഫോട്ടോയാണ് വേണ്ടത്. എല്ലാ ഫോട്ടോയും ഡ്രാഗ് ചെയ്തിട്ട് ബാക്ക്ഗ്രൗണ്ടിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് കൊണ്ടുവെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തായിട്ട് നമ്മൾ കൊടുക്കുന്ന രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോയാണ്. അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക, മൂവാം ട്രാൻസ്ഫോം എടുക്കുക, ഇസഡിൻ്റെ വാല്യൂ നോക്കുക, 110.82 ആണ്. ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളയുക. അതിനുശേഷം സ്റ്റാർട്ടിങ് വരിക, പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, കറക്റ്റായിട്ട് രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെ എത്തിക്കുക. അതിനുശേഷം ഇസഡിൻ്റെ വാല്യൂ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഫോട്ടോ ചേഞ്ച് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഈ ഫോട്ടോയുടെ ഇതായത് രണ്ടുപേരും നിൽക്കുന്ന ഫോട്ടോയുടെ പുറകിലായിട്ട് നെയിമിൻ്റെ പുറകിലായിട്ടാണ് ഫോട്ടോ വരേണ്ടത്. അതുകൊണ്ട് ഫോട്ടോയുടെ സൈസ് നിങ്ങൾ ഇസഡ് ചേഞ്ച് ചെയ്ത് കൊടുത്ത ശേഷം മൂന്നാമത് സൂം ഇൻ സൂം ഓപ്ഷൻ ഉപയോഗിച്ച് ബാക്ക്ഗ്രൗണ്ടിൽ ഫോട്ടോയുടെ വലിപ്പം മാക്സിമം കുറച്ച് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. ഇപ്പം മനസ്സിലായില്ലേ എങ്ങനെ ഫോട്ടോ കൊടുക്കേണ്ടതെന്നൊക്കെ. അതിനുശേഷം നമുക്കിനി അടുത്തായിട്ട് ചേഞ്ച് ചെയ്യേണ്ടത് ടെക്സ്റ്റുകളാണ്. ആ ഫോട്ടോയും കറക്റ്റായിട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് ബാക്ക്ഗ്രൗണ്ടിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. വെച്ച ശേഷം ഇനി നമുക്ക് ഇതിനകത്ത് ടെക്സ്റ്റുകൾ എങ്ങനെ എഡിറ്റ് ചെയ്യുന്നത് പറഞ്ഞു തരാം. സ്റ്റാർട്ടിങ് വരിക. ഇനി നമുക്ക് ഫോട്ടോസുകൾ ചേഞ്ച് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ടെക്സ്റ്റുകളാണ് എഡിറ്റ് ചെയ്യാൻ പോകുന്നത്. ആദ്യം വന്ന ശേഷം ഏറ്റവും ആദ്യം വരിക. ഏറ്റവും ആദ്യം വന്ന ശേഷം ഇവിടെ ശ്രീ ഗണേശായ നമഃ എന്ന് കൊടുത്തിട്ട് അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അതിനകത്ത് യെല്ലോ ലെയർ ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. അതിനുശേഷം ഇത് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കാണുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ യെല്ലോ ലെയർ മാത്രമാണ് ടെക്സ്റ്റ് കൊടുത്തേക്കുന്നത്. കറക്റ്റായിട്ട് ഓരോ പാർട്ടിലും യെല്ലോ ലെയർ മാത്രം നോക്കുക. ഇവിടെ ഫഹദ് നസ്രിയ എന്നുള്ള ലെയർ പേര് കൊടുത്തിട്ടുണ്ട്. ആ പേര് മാറ്റിയ ശേഷം നമുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളെ പേര് കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഫഹദ് ഫാസിൽ എന്നുള്ള പേര് മാറ്റിയ ശേഷം പ്രണവ് മോഹൻലാൽ, അല്ല നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾ പേര് കറക്റ്റായിട്ട് കൊടുക്കുക. യെല്ലോ ലെയർ മാത്രം ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഓരോ പാർട്ടിനകത്തും കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് രണ്ട് പേര് നിൽക്കുന്ന ഫോട്ടോയുടെയും കറക്റ്റായിട്ട് നെയിം കൊടുക്കുന്ന സ്ഥലമുണ്ട്. ഇവിടെ നമ്മൾ കൊടുക്കുന്നത് കല്യാണം നടക്കുന്ന ടൈമും മുഹൂർത്തവും കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. അത് കറക്റ്റായിട്ട് ആ ലെയർ നോക്കിയാൽ മതി. അതിനുശേഷം വെന്യൂ, അതായത് മണ്ഡപം, അമ്പലമാണ് മണ്ഡപം എല്ലാം കറക്റ്റായിട്ട് നിങ്ങൾ ഓഡിറ്റോറിയമാണ് അത് കറക്റ്റായിട്ട് ഇവിടെ എഡിറ്റ് ചെയ്ത് കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ഇനി ഒരു ഓവർലേ വീഡിയോ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് എഡിറ്റ് ചെയ്ത ശേഷം ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്താൽ മതി. ഇത് 3Dയിലായിരിക്കും. പിന്നീട് നമുക്കത് പ്ലേ ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഔട്ട്പുട്ട് അങ്ങനെയായിരിക്കും ലഭിക്കുന്നത്. ഇവിടെ സ്റ്റാർട്ടിങ് വന്നിട്ട് ഒരു ഓവർലേ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, ആ ഓവർലേ വീഡിയോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഓവർലേ വീഡിയോ ആഡ് ചെയ്യുന്നത് നമുക്കതിന് മുകളിലായിട്ട് ഏറ്റവും ടോപ്പിലായും കാണാൻ സാധിക്കുന്നത്. അത് ക്ലിക്ക് ചെയ്ത ശേഷം move and add effect click ചെയ്ത ശേഷം ഒരു എഫക്റ്റ് അതിനകത്ത് കൊടുക്കുക. ക്രോമാക്കി എന്ന് കൊടുക്കുക, CHR എന്ന് കൊടുക്കുക. ക്രോമാക്കി സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്യുക. കീ കളർ ഗ്രീൻ ആണെങ്കിൽ കുഴപ്പമില്ല, അല്ല എങ്കിൽ സെലക്ട് ചെയ്യുക, ഗ്രീൻ കളർ ആക്കി കൊടുക്കുക. അതിനുശേഷം ഇതിനകത്ത് ത്രഷോൾഡ് എന്ന് പറഞ്ഞ് ഫസ്റ്റിലെ കാണുന്നൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, അത് സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ വാല്യൂ ഒന്ന് 2000-ൻ്റെ മുകളിലോട്ട് കയറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തെ ബാക്ക്ഗ്രൗണ്ടൊക്കെ റിമൂവ് ആകുന്നതാണ്. അതിനുശേഷം നമുക്കതിൻ്റെ വലിപ്പം കൂട്ടി കൊടുത്താൽ മാത്രം മതി. അതിനായിട്ട് മൂവ് ആൻഡ് സെലക്ട് ചെയ്യുക, സൂം ഇൻ സൂം ഓപ്ഷൻ ഉപയോഗിക്കുക, അല്ല എങ്കിൽ ഈ സെഡിൻ്റെ വാല്യൂ കൂട്ടി കൊടുത്താൽ മതി. കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം maximum zoom in option click ചെയ്ത ശേഷം രണ്ട് സൈഡും കാണാൻ മേലാത്ത രീതിയിൽ കറക്റ്റായിട്ട് വെക്കുക. റൊട്ടേഷൻ എടുത്ത ശേഷം 0 ആക്കി തന്നെ കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. അതിനുശേഷം നിങ്ങൾക്ക് എവിടെയൊക്കെ വേണമെന്ന് നോക്കി അവിടെയെല്ലാം കറക്റ്റായിട്ട് ഈ ഗ്രീൻ ലെയർ വീഡിയോ ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക, കോപ്പി എടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എത്തിയ ശേഷം അവിടെ പേസ്റ്റ് കൊടുക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ പേസ്റ്റ് ലെയർ കൊടുക്കുക. അതിനുശേഷം വീണ്ടും നെക്സ്റ്റ് ബീറ്റ് മാർക്കത്തിന് ശേഷം വീണ്ടും പേസ്റ്റ് ലെയർ കൊടുക്കുക. ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട്, അതായത് ലാസ്റ്റ് കാണുന്ന നമ്മൾ മണ്ഡപം കൊടുത്തതും അതുപോലെ തന്നെ മുഹൂർത്തം കൊടുത്തതും സ്ഥലം ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനലിൽ എഡിറ്റിങ്ങിൻ്റെ എല്ലാ വീഡിയോസും എല്ലാ ദിവസവും ചെയ്യുന്നതാണ്. വീഡിയോയെക്കുറിച്ച് സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ലൈക്ക് ചെയ്യാതെ ആരും പോകല്ല. ഇനി HD quality video save ചെയ്യാനായിട്ട് മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡ് കാണുന്ന അതിനകത്ത് വീഡിയോസ് എന്ന ഓപ്ഷൻ ഉണ്ട്. മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD എന്നൊരു ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Next page save button click ചെയ്യുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you all.